തിരൂരിൽ പുതിയ നഗരസഭാ ഭരണസമിതി അധികാരമേറ്റതിന്റെ തിളക്കം മാറും മുൻപേ കൈക്കൂലി വാങ്ങുന്നതിനിടെ യൂത്ത് ലീഗ് നേതാവ് കൂടിയായ നഗരസഭാ ജീവനക്കാരൻ അറസ്റ്റിൽ. ആയുർവേദ ക്ലിനിക്കിന് ലൈസൻസ് അനുവദിക്കുന്നതിന് നഗരസഭാ ഹെൽത്ത് ഉദ്യോഗസ്ഥർക്കായി കോഴ വാങ്ങിയ നഗരസഭാ താൽക്കാലിക ജീവനക്കാരനായ പയ്യനങ്ങാടി സ്വദേശി തൂമ്പിൽ ഷിഹാബുദ്ദീനെയാണ് മലപ്പുറം വിജിലൻസ് ഡിവൈഎസ്പി എം ഗംഗാധരന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. നഗരസഭാ health inspector Vinod, junior health inspector Satheesh എന്നിവർ ഒളിവിൽ. വെള്ളിയാഴ്ച വൈകിട്ട് പയ്യനങ്ങാടിയിൽ നിന്നാണ് ഷിഹാബുദ്ദീനെ വിജിലൻസ് സംഘം പൊക്കിയത്. തുടർന്ന് ഇയാളുടെ വീട്ടിലുൾപ്പെടെ വിജിലൻസ് സംഘം പരിശോധന നടത്തി. പയ്യനങ്ങാടി കല്ലിങ്ങലിലെ വീട്ടിൽ പരിശോധന ഒരു മണിക്കൂറോളം നീണ്ടു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur നഗരസഭയിലെ താൽക്കാലിക വാച്ച്മാനായ ഷിഹാബ് തിരൂരിലെ ആയുർവേദ വെൽനസ് കേന്ദ്രം ഉടമയിൽ നിന്നാണ് കൈക്കൂലി കൈപ്പറ്റിയത്. തിരൂർ കന്മനം സ്വദേശിയായ പരാതിക്കാരൻ പുതുതായി തിരൂർ നഗരസഭയിൽ ആരംഭിച്ച ആയുർവേദിക് വെൽനസ് സെന്ററിന് ലൈസൻസ് നൽകുന്നതിന് മൂന്ന് മാസം മുൻപ് തിരൂർ നഗരസഭയിൽ അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് അപേക്ഷയെ സംബന്ധിച്ച് അന്വേഷിക്കുന്നതിനായി തിരൂർ നഗരസഭയിലെത്തിയ പരാതിക്കാരനിൽ നിന്നും പേപ്പർ വർക്കിന്റെ പേരിൽ ഷിഹാബുദ്ദീൻ രണ്ടായിരം രൂപ കൈപ്പറ്റിയിരുന്നു. തുടർന്ന് ഷിഹാബുദ്ദീനും ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദും ആയുർവേദിക് സെന്ററിൽ എത്തുകയും പരിശോധന നടത്തി തിരികെ പോവുകയും ഇൻസ്പെക്ടർ വിനോദും ആയുർവേദിക് സെന്ററിൽ എത്തുകയും പരിശോധന നടത്തി തിരികെ പോവുകയും ചെയ്തു. പിന്നീട് ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദ് പരാതിക്കാരനെ ഫോണിൽ വിളിച്ച് നഗരസഭാ ഓഫീസിന് സമീപമുള്ള വിനോദിന്റെ വാടക റൂമിലെത്താൻ പറയുകയും അവിടെ വെച്ച് മൂവായിരം വാങ്ങുകയും ചെയ്തു. ശേഷം വീണ്ടും വിനോദ് ഫോണിൽ വിളിച്ച് പേപ്പർ വർക്കിനായി ആയിരത്തി മുന്നൂറ് രൂപ ആവശ്യപ്പെടുകയും വിനോദ് നിർദ്ദേശിച്ച പ്രകാരം വിനോദിന്റെയും ഭാര്യയുടെയും ഗൂഗിൾ പേ അക്കൌണ്ടിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പരാതിക്കാരന് ലൈസൻസ് ലഭിച്ചുവെങ്കിലും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സതീഷും ഡ്രൈവറും കൂടി ആയുർവേദിക് വെൽനസ് സെന്ററിൽ എത്തി ലൈസൻസും മറ്റും പരിശോധിച്ച് തിരികെ പോയതിനുശേഷം ഫോണിൽ വിളിച്ച് നഗരസഭാ ഓഫീസിൽ ചെല്ലാൻ പറഞ്ഞു. ഓഫീസിലെത്തിയ പരാതിക്കാരനോട് ലൈസൻസ് ലഭിക്കുന്നതിന് ഞാനും സഹായിച്ചിട്ടുണ്ടെന്നും ആയതിന് പതിനായിരം രൂപ കൈക്കൂലി വേണമെന്നും നൽകിയില്ലെങ്കിൽ ലൈസൻസ് പുതുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്നും കൈക്കൂലി തുക ഷിഹാബിനെ ഏൽപ്പിച്ചാൽ മതിയെന്നും പറയുകയുണ്ടായി.
അതോടെയാണ് വെൽനസ് ഉടമ വിജിലൻസിനെ സമീപിച്ചത്. പ്രതിയെ ശനിയാഴ്ച കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. നഗരസഭയിൽ ഇഴനിലക്കാരും ഉദ്യോഗസ്ഥരും കൈക്കൂലി വാങ്ങുന്നതായി പ്രതിപക്ഷം പലതവണ ആരോപണം ഉന്നയിച്ചിരുന്നു. പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയതിന്റെ തിളക്കം മാറും മുൻപേ യൂത്ത് ലീഗ് നേതാവ് തന്നെ ഭരണസമിതിയുടെ സൽപ്പേരിന് കളങ്കമേൽപ്പിച്ചിരിക്കുകയാണ്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.